നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ നാളുകളിൽ കേരളത്തിൽ നിന്നും ഗൾഫ് രാജ്യങ്ങളിലേക്ക് കപ്പൽ സർവീസ് ആരംഭിക്കുന്നതിനെ പറ്റിയുള്ള ചർച്ചകൾ നടക്കുന്നതായി വാർത്തകൾ വന്നിരുന്നു. ഇപ്പോൾ അതിന് കൂടുതൽ സാധ്യതയേറുകയാണ്. Kerala Maritime Board Shipping Corporation of ഇന്ത്യയുമായി ഇതിനായുള്ള ചർച്ച നടത്തിയിരിക്കുകയാണ്. shipping കോർപ്പറേഷൻ ഇതിന് പൂർണ്ണ പിന്തുണയാണ് നൽകിയിരിക്കുന്നത്. മുൻപ് നാല് കമ്പനികൾ സർവീസ് നടത്തുവാൻ താൽപ്പര്യം അറിയിച്ചിട്ടുണ്ടായിരുന്നു. J M Bexy, Sita Travel Corporation India, Intersite Tours and Travels, Gangway Shipping and Logistics എന്നിവരാണ് അന്ന് മുന്നോട്ട് വന്നിരുന്നത്. ഇതുകൂടാതെ വിഴിഞ്ഞം, കൊല്ലം, ബേപ്പൂർ, അഴീക്കൽ എന്നീ തുറമുഖങ്ങളിൽ നിന്നും കപ്പൽ സർവീസ് നടത്തുവാൻ താൽപ്പര്യമുള്ള കമ്പനികളിൽ നിന്നും കേരള മാരിടൈം ബോർഡ് മുൻപ് താൽപ്പര്യപത്രവും ക്ഷണിച്ചിരുന്നു. ഇനിയും ധാരാളം കമ്പനികൾ മുന്നോട്ട് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കേരള ഗൾഫ് കപ്പൽ സർവീസിന് ഇപ്പോൾ പ്രാധാന്യമേറുകയാണ്. അതിന് കാരണം സീസണുകളിൽ ഗൾഫിൽ നിന്നും കേരളത്തിലേക്ക് വിമാന കമ്പനികൾ നടത്തുന്ന കൊള്ള നിരക്കാണ്. സീസണുകളിൽ സാധാരണ നിരക്കിന്റെ ഇരട്ടിയിലധികമാണ് വിമാന കമ്പനികൾ ഈടാക്കുന്നത്. കപ്പൽ സർവീസ് വന്നു കഴിഞ്ഞാൽ അത് സാധാരണക്കാരായ മലയാളി പ്രവാസികൾക്ക് വലിയൊരു ഉപകാരമാകും. വിമാനത്തിന്റെ പകുതി നിരക്ക് പോലും യാത്രാ കപ്പലിനില്ല എന്നതാണ് ഏറ്റവും വലിയ നേട്ടം. യാത്രാ സമയം വർദ്ധിക്കുമെങ്കിലും കൂടുതൽ ചരക്ക് കൊണ്ടുവരുവാൻ കഴിയുന്നതാണ് ഇതിൽ പ്രത്യേകമായി എടുത്തു പറയുവാൻ കഴിയുന്നത്. ചർച്ചകൾ വിജയകരമായാൽ കപ്പൽ യാത്രാ കമ്പനികൾ ഇതിനുള്ള ലൈസൻസ് നേടിയെടുക്കണം. ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് shipping ആണ് ഈ ലൈസൻസ് നൽകുന്നത്. ഇതെല്ലാം പൂർത്തിയായാൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിൽ അടുത്ത ഘട്ട ചർച്ചകൾ തുടങ്ങും. ലൈസൻസ് നേടാൻ കപ്പലിന്റെ വിശദാംശങ്ങൾ, കപ്പലിന്റെ ശേഷി, അതിലുപയോഗിക്കുന്ന രാജ്യത്തിന്റെ പതാക തുടങ്ങിയ വിശദാംശങ്ങളെല്ലാം ആ അപേക്ഷയിൽ നൽകണം. ഇതിനെല്ലാം വേണ്ട സഹായം മാരിടൈം ബോർഡ് വാഗ്ദാനവും ചെയ്തിട്ടുണ്ട്. shipping കമ്പനികളെല്ലാം സജ്ജമായാൽ കേരള ഗൾഫ് സർവീസ് തടസ്സങ്ങളില്ലാതെ തുടങ്ങുവാൻ സാധിക്കും എന്നാണ് അറിയുന്നത്. ഇപ്പോൾ കൊച്ചി ദുബായ് കപ്പൽ സർവീസ് സാധ്യതകളാണ് പരിശോധിക്കുന്നത്. ആഡംബര കപ്പൽ, ചരക്ക് കപ്പൽ, യാത്ര ചരക്ക് കപ്പൽ എന്നിങ്ങനെയുള്ള പലതരത്തിലുള്ള കപ്പലുകളാണ് പൊതുവെ സർവീസിനുള്ളത്. ഇതിൽ കമ്പനികൾ സമർപ്പിക്കുന്ന വിശദാംശങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്നവയെ സർവീസിനായി പരിഗണിക്കും. ഈ കപ്പലുകൾക്ക് തുറമുഖത്ത് ആവശ്യമായ സൗകര്യങ്ങളും ഒരുക്കേണ്ടതുണ്ട്. അതിനുശേഷമായിരിക്കും അന്തിമ തീരുമാനം ഉണ്ടാവുക. ഓഫ് സീസൺ ആകുമ്പോൾ യാത്രക്കാർ കുറയുന്നത് കപ്പൽ കമ്പനികൾക്ക് നഷ്ടമുണ്ടാക്കുന്നതാണ്. ഇതിനെല്ലാമുള്ള പരിഹാരവും കണ്ടെത്തേണ്ടി വരും. ഇതിന്റെ തുടർ ചർച്ചകൾ വരും ദിവസങ്ങളിൽ നടക്കും എന്നാണ് വാർത്തകൾ. ഇതുകൂടാതെ ഇതിനെക്കുറിച്ച് പ്രവാസികൾക്കിടയിൽ ഒരു അഭിപ്രായ സർവേയും മാരിടൈം ബോർഡ് നടത്തുന്നുണ്ട്. അതിന്റെ വിശദാംശങ്ങൾ അവരുടെ വെബ്സൈറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. ഈ സർവീസിന്റെ സാധ്യതകൾ പരിശോധിച്ചാൽ ഏതാണ്ട് പതിനായിരം രൂപയുടെ ടിക്കറ്റിൽ മൂന്ന് ദിവസം കൊണ്ട് നാട്ടിലെത്തുവാൻ സാധിക്കും. ഇരുന്നൂറ് കിലോ ലഗേജും വിഭവസമൃദ്ധമായ ഭക്ഷണവും വിനോദ പരിപാടികളും ഈ യാത്രയിൽ ഉറപ്പാക്കും. ഒരു ട്രിപ്പിൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് പേർക്ക് യാത്ര ചെയ്യുവാനുമാകും. വർഷങ്ങൾക്ക് മുൻപ് യു എ ഇയിൽ നിന്ന് കേരളത്തിലേക്ക് കപ്പൽ സർവീസ് ആരംഭിച്ചിരുന്നുവെങ്കിലും അതിന് അധികം ആയുസ് ഉണ്ടായിരുന്നില്ല. വലിപ്പമുള്ളത്, സാമാന്യം വലിപ്പമുള്ളത്, ചെറുത് എന്നിങ്ങനെ മൂന്ന് വിഭാഗങ്ങളിലുള്ള കപ്പലുകളെയാണ് സർവീസിനായി പരിഗണിക്കുന്നത്. ഇപ്പോൾ അപേക്ഷ നൽകിയവരിൽ നിന്നും രണ്ട് കമ്പനികളെ മാരിടൈം ബോർഡ് ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാം പ്രതീക്ഷിച്ച പോലെ നടക്കുകയാണെങ്കിൽ വരുന്ന മൂന്ന് മാസത്തിനുള്ളിൽ സർവീസ് തുടങ്ങും എന്നാണ് അറിയുന്നത്. എന്തായാലും ഈ കപ്പൽ സർവീസ് വിജയകരമായി നടക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.